ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് നോക്കുന്നത് ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീടിന്റെ തട്ട് വാർക്കുമ്പോഴത്തേക്കും ഏകദേശം എത്ര രൂപ ചിലവ് വരുമെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. ഒരു 1000 സ്ക്വയർ ഫീറ്റിന്റെ വീട് എടുക്കുമ്പോഴത്തേക്കും അതിന്റെ റൂഫ് സ്ലാബിന്റെ ഏരിയ എന്ന് പറയുന്നത് ഏകദേശം 1040-നും 1075-നും ഇടയ്ക്ക് വരും. കാരണം എന്ന് പറയുന്നത് നമ്മൾ റൂഫ് സ്ലാബ് വാർക്കുമ്പോഴത്തേക്കും സ്ലാബിൽ നിന്ന് ഏകദേശം ഒരു 10 സെൻറ്റിമീറ്റർ പ്രൊജക്റ്റ് ചെയ്തായിരിക്കും സ്ലാബ് വാർക്കുന്നത്. അപ്പോഴത്തേക്കും ഏകദേശം ഒരു 1000 സ്ക്വയർ ഫീറ്റിന്റെ വീടിന്റെ റൂഫ് സ്ലാബിന്റെ ഏരിയ എന്ന് പറയുന്നത് ഒരു 1050 സ്ക്വയർ ഫീറ്റ് വരും. ഈ 1050 സ്ക്വയർ ഫീറ്റ് സ്ലാബ് വാർക്കുന്നതിന് എന്തൊക്കെ മെറ്റീരിയൽസ് വേണമെന്ന് നോക്കാം. ഒന്ന് സിമൻറ്റ് വേണം, രണ്ട് മെറ്റൽ വേണം, മൂന്ന് സാൻഡ് വേണം, നാല് സ്റ്റീല് വേണം, അഞ്ച് വാട്ടർ വേണം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കോൺക്രീറ്റിന് വേണ്ടി ആവശ്യമായിട്ട് വരുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ വീടിന്റെ റൂഫ് സ്ലാബൊക്കെ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ M20 ഗ്രേഡിലുള്ള കോൺക്രീറ്റ് ആയിരിക്കും നൽകുന്നത്. ഈ M20 ഗ്രേഡിലുള്ള കോൺക്രീറ്റ് എന്ന് പറയുന്നത് അതിന്റെ റേഷ്യോ എന്ന് പറയുന്നത് 1:1.5:3 എന്നാണ്. അതായത് ഒരു കുട്ട സിമൻറ്റ് എടുക്കുമ്പോൾ 1.5 കുട്ട സാൻഡ് എടുക്കണം, 3 കുട്ട മെറ്റൽ എടുക്കണം. നമുക്ക് ഒരു ബാഗ് സിമൻറ്റ് എന്ന് പറയുന്നത് ഏകദേശം 2 കുട്ട സിമൻറ്റാണ്. അപ്പോൾ ഒരു ബാഗ് സിമൻറ്റിന് അനുസരിച്ചുള്ള റേഷ്യോ പറയുമ്പോൾ 1:3:6. അതായത് ഒരു ബാഗ് സിമൻറ്റ് എടുക്കുമ്പോൾ 3 കുട്ട സാൻഡ് എടുക്കണം, 6 കുട്ട മെറ്റൽ എടുക്കണം. നമുക്കാദ്യം ഈ 1050 സ്ക്വയർ ഫീറ്റ് സ്ലാബ് വാർക്കുന്നതിന് എത്ര ബാഗ് സിമൻറ്റ് വേണമെന്ന് നോക്കാം. ഈ സ്ലാബിന്റെ ഏരിയ എന്ന് പറയുന്നത് 1050 സ്ക്വയർ ഫീറ്റാണ് അല്ലേ. അപ്പോൾ നമുക്ക് ഈ കോൺക്രീറ്റ് ഇടുന്നതിന്റെ വോളിയം അറിഞ്ഞാൽ മാത്രമേ നമുക്ക് എത്ര ബാഗ് സിമൻറ്റ് വേണമെന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതായത് ഒരു മീറ്റർ ക്യൂബിന് 8 ബാഗ് സിമൻറ്റ് വേണം. അപ്പോൾ നമുക്കിവിടെയുള്ള ഏരിയ എന്ന് പറയുന്നത് 1050 സ്ക്വയർ ഫീറ്റാണ്. ഈ 1050 സ്ക്വയർ ഫീറ്ററിനെ സ്ക്വയർ മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോഴത്തേക്കും ഏകദേശം 97.5 മീറ്റർ സ്ക്വയർ എന്ന് കിട്ടും. അപ്പോൾ ഈ 97.5 മീറ്റർ സ്ക്വയറിനെ 0.1 കൊണ്ട് ഗുണിക്കണം. അതായത് ഇതിന്റെ തിക്നെസ് എന്ന് പറയുന്നത് 4 ഇഞ്ചാണ്, അതായത് 10 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ഈ 10 സെൻറ്റിമീറ്റർ കൊണ്ട് ഗുണിക്കുമ്പോഴത്തേക്കും ഏകദേശം 9.75 മീറ്റർ ക്യൂബ് എന്ന് കിട്ടും. അതായത് ഈ സ്ലാബ് മൊത്തത്തിൽ ചെയ്യാൻ ഏകദേശം 9.75 മീറ്റർ ക്യൂബ് കോൺക്രീറ്റ് നമുക്ക് വേണ്ടി വരും. ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു മീറ്റർ ക്യൂബിന് ഏകദേശം 8 ബാഗ് സിമൻറ്റ് വേണമെന്നാണ്. അങ്ങനെയെങ്കിൽ 9.75 മീറ്റർ ക്യൂബിന് ഏകദേശം 78 പാക്കറ്റ് സിമൻറ്റ് വേണം. നമുക്കിനി തട്ട് കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടി എത്ര സാൻഡ് ആവുമെന്ന് നോക്കാം. അതായത് ഒരു മീറ്റർ ക്യൂബ് കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഏകദേശം 14.81 CFT sand ആവശ്യമാണ്.
ഇവിടുത്തെ വോളിയം എന്ന് പറയുന്നത് ഏകദേശം 9.75 മീറ്റർ ക്യൂബാണ്. ഈ 9.75 മീറ്റർ ക്യൂബ് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി ഏകദേശം 144.39 CFT sand നമുക്ക് ആവശ്യമാണ്. അതായത് ഏകദേശം 1.5 യൂണിറ്റ് സാൻഡ് നമുക്ക് ആവശ്യമാണ്. ഈ 1.5 യൂണിറ്റ് സാൻഡിൻ്റെ വിലയെന്ന് പറയുന്നത് ഒരു 10,500 രൂപ ആ ഒരു റേഞ്ചൊക്കെ വരും. ഇനി മെറ്റലിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒരു മീറ്റർ ക്യൂബിൽ ഏകദേശം 29.63 CFT മെറ്റലാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഇവിടുത്തെ ടോട്ടൽ വോളിയം 9.75 മീറ്റർ ക്യൂബാണ്. അങ്ങനെയെങ്കിൽ 9.75 മീറ്റർ ക്യൂബ് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി ഏകദേശം 288 CFT metal നമുക്ക് ആവശ്യമാണ്. അതായത് ഏകദേശം 3 യൂണിറ്റ് മെറ്റൽ ആവശ്യമാണ്. ഈ 3 യൂണിറ്റ് മെറ്റലിൻ്റെ പ്രൈസ് ഏകദേശം 19,500 രൂപ വരും. ഇനി സ്റ്റീലിൻ്റെ കാര്യം നോക്കുമ്പോഴത്തേക്കും നമ്മൾ നോർമലി യൂസ് ചെയ്യുന്നത് FE 500 ഗ്രേഡിന് മുകളിലോട്ടുള്ള സ്റ്റീലാണ് നമ്മൾ നോർമലി യൂസ് ചെയ്യുന്നത്. തട്ട് വാർക്കുന്നതിന് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് 8 mm സ്റ്റീൽ ബാറുകളാണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ സ്പാൻ കൂടുതലായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ 10 mm സ്റ്റീൽ ബാറുകളും യൂസ് ചെയ്യുന്നുണ്ട്. നോർമലി നമ്മൾ യൂസ് ചെയ്യുന്നത് 8 mm സ്റ്റീൽ ബാറുകളാണ്. അത് ഒരു 15 സെൻറ്റിമീറ്റർ സ്പേസിങ്ങിലാണ് നമ്മളത് അറേഞ്ച് ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഏകദേശം ഒരു 1050 സ്ക്വയർ ഫീറ്റ് സ്ലാബ് വാർക്കുന്നതിന് 600 മുതൽ 650 കിലോ സ്റ്റീല് നമുക്ക് ആവശ്യമുള്ളതായിട്ട് വരും. ഇപ്പോഴത്തെ മാർക്കറ്റ് പ്രൈസ് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഒരു കിലോ സ്റ്റീലിന് 70 രൂപ ഇട്ടാൽ നമുക്ക് 650 കിലോ സ്റ്റീലിന് ഏകദേശം 45,500 രൂപ വരും. ഇനി എത്ര ലിറ്റർ വെള്ളം വേണമെന്ന് നോക്കിക്കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഒരു ബാഗ് സിമൻറ്റിന് ഏകദേശം 25 ലിറ്റർ വെള്ളമാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ 78 ബാഗിന് ഏകദേശം 1950 ലിറ്റർ വെള്ളം വേണ്ടിവരും. നമുക്ക് വെള്ളത്തിൻ്റെ കണക്ക് കറക്റ്റായിട്ട് കൃത്യമായിട്ട് പറയാൻ സാധിക്കത്തില്ല. കാരണം അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെറിയ വേരിയേഷനൊക്കെ വന്നേക്കാം. അതുപോലെ നമ്മൾ ലാസ്റ്റ് ക്ലീൻ ചെയ്യാനും അങ്ങനത്തെ പർപ്പസിനൊക്കെ വെള്ളം ആവശ്യമാണ്. അപ്പോഴത്തേക്കും നമ്മൾ മാക്സിമം ഒരു 3000 ലിറ്റർ വെള്ളമെങ്കിലും കരുതിയിരിക്കുന്നത് നല്ലതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ ലേബർ കോസ്റ്റ് നോക്കാം. അതായത് തട്ടടിച്ച് കമ്പി കെട്ടി കോൺക്രീറ്റ് ചെയ്യുന്നതിന് ഏകദേശം ഒരു സ്ക്വയർ ഫീറ്റിന് 65 രൂപ മുതലാണ് റേറ്റ് വരുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇവിടെ ഏകദേശം 1050 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഈ 1050 സ്ക്വയർ ഫീറ്റിനെ 65 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഏകദേശം 68,250 രൂപയാണ് ഇതിൻ്റെ ലേബർ റേറ്റായിട്ട് വരുന്നത്.
ഇനി ഒരിക്കൽ കൂടെ നമുക്ക് മൊത്തത്തിലുള്ള റേറ്റ് ഒന്ന് നോക്കാം. നമുക്ക് ഏകദേശം 78 പാക്കറ്റ് സിമൻറ്റ് വേണ്ടി വരുന്നുണ്ട്. ഈ 78 പാക്കറ്റ് സിമൻറ്റിന് 350 രൂപ വച്ച് ഏകദേശം 27,300 രൂപ വരും. ഇനി സാൻഡിന് 1.5 യൂണിറ്റ് സാൻഡ് നമുക്ക് ആവശ്യമാണ്. 1.5 യൂണിറ്റ് സാൻഡിന് ഏകദേശം 10,500 രൂപ വരുന്നുണ്ട്. അതുപോലെ മെറ്റൽ 3 യൂണിറ്റ് ആവശ്യമാണ്. 3 യൂണിറ്റ് മെറ്റലിന് ഏകദേശം 19,500 രൂപ വരുന്നുണ്ട്. അതുപോലെ സ്റ്റീല് 650 കിലോ സ്റ്റീല് ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഈ 650 കിലോ സ്റ്റീലിന് 70 രൂപ വെച്ച് ഏകദേശം 45,500 രൂപ വരുന്നുണ്ട്. അതുപോലെ ലേബർ കോസ്റ്റ് 65 രൂപ വെച്ച് 1050 സ്ക്വയർ ഫീറ്റിന് 68,250 രൂപ വരുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ഈ കമ്പി കെട്ടിയതിന് ശേഷം കവറിങ്ങിന് വേണ്ടി കവറിങ് ബ്ലോക്ക്, പിന്നെ ഫാനൊക്കെ ഇടാൻ വേണ്ടി അതിനുള്ള ക്ലാമ്പുകൾ, അങ്ങനത്തെ ഐറ്റംസൊക്കെ കുറച്ചൊക്കെ വാങ്ങുമ്പോൾ അതിനെല്ലാത്തിനും കൂടെ ഒരു 2,500 രൂപ അഡീഷണലായിട്ട് ഇടാം. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം 1050 സ്ക്വയർ ഫീറ്റ് സ്ലാബ് വാർക്കുമ്പോഴത്തേക്കും ഏകദേശം വരുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 1,73,550 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ സംശയങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.